നിങ്ങളുടെ കൂടെയുള്ള മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക, അവരെ പരിഗണിച്ചു കൊള്ളുക. കാരണം പകരം കിട്ടാനില്ലാത്തത് പ്രപഞ്ചത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദാനമായി നമുക്ക് നൽകിക്കൂടിയെങ്കിൽ അത് മാതാപിതാക്കൾ മാത്രമാണ്. സഹോദരങ്ങളെ, മക്കൾ മരിച്ചു പോകുന്നവരുണ്ട്. മക്കൾ മരിച്ചു പോയാലും ബാക്കിയുള്ള മക്കൾ നമ്മളെ കൂടെ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെയും മക്കളെ നമുക്ക് നൽകിയെന്ന് വന്നേക്കാം. സഹോദരങ്ങളെ, ഭാര്യ മരിച്ച ഭർത്താവിന് വേറെ ഭാര്യയെ കിട്ടാം, ഭർത്താവിന് മരിച്ച ഭാര്യക്ക് വേറെ ഭർത്താവിനെ കിട്ടാം. പക്ഷെ സഹോദരങ്ങളെ, ജീവിതത്തിൽ നിന്ന് മാതാപിതാക്കൾ പടിയിറങ്ങിയാൽ അതിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല. ആവർത്തിച്ചു പറയട്ടെ, നിങ്ങളുടെ കൂടെയുള്ള മാതാപിതാക്കളെ നിങ്ങൾ പരിഗണിച്ചു കൊള്ളുക. കാരണം ജീവിതത്തിൽ ഒരു തീരാനഷ്ടമെന്ന് ഏതെങ്കിലും ഒരു പുസ്തകത്താളുകളിൽ എഴുതി വെക്കാൻ സാധിക്കുമെങ്കിൽ അത് നമ്മുടെ മാതാപിതാക്കളായിരിക്കും. അതുകൊണ്ട് ആവർത്തിച്ചു പറയട്ടെ, നിങ്ങളുടെ കൂടെയുള്ള മാതാപിതാക്കളെ നിങ്ങൾ പരിഗണിച്ചു കൊള്ളുക. കാരണം അതാണ് നിങ്ങളുടെ സന്തോഷം, അതാണ് നിങ്ങളുടെ സൗഭാഗ്യം, അതാണ് നിങ്ങളുടെ പരലോക മോക്ഷമെന്ന് സഹോദരങ്ങളെ ഇതിന്റെ ആദ്യ സന്ദേശമായി ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയട്ടെ.